ഹായ് ഹലോ, kunjappu YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കപ്പ പറിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മരിച്ചീനി എന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് അവിടെ തന്നെ വീട്ടിൽ മരിച്ചീനി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കൊടുത്തിട്ട് കുറച്ച് മരിച്ചീനി. പിന്നെ കിഴങ്ങ് നമുക്ക് ഒരു കിഴങ്ങ് കൊടുക്കാം. അപ്പം അത് നമ്മൾ വലിയൊരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൻ്റെ മേളിൽ കയറി കയറി കണ്ടോ, ടെറസാണ് കേട്ടോ. ചെടിയുണ്ട്, ചെടിയാണ്. നല്ല കുഞ്ഞു വീടാണ് കേട്ടോ. ഇത് എന്ത് ഭംഗിയാണ്. ഒരു ചെറിയ ഹായ് കേട്ടോ. നമുക്ക് മരിച്ചീനി എടുക്കാൻ പോകാം. ഇതിന് ഭയങ്കര ഓ എന്ത് കിഴങ്ങാണ് പോലും. ഇത് നമുക്ക് പുഴുങ്ങാം കേട്ടോ. ഇത് പുഴുങ്ങാൻ കണ്ടോ, ഞങ്ങളുടെ പട്ടിക്കുട്ടനാ കുട്ടൂട്ടൻ. അപ്പം എന്നെ കണ്ടുകൊണ്ട് കയറി വരാനുള്ള പരിപാടിയാണ്. അപ്പം രാവിലെ അച്ഛൻ ചോദിച്ചായിരുന്നു മരിച്ചീനി വേണം. ഞാനപ്പോൾ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ എനിക്ക് തോന്നി ഒരെണ്ണം എടുത്തേക്കാന്ന്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പുരയിടം, അതായത് വിള. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് കപ്പ വിടാൻ പോവുകയാണ്. മരിച്ചീനി എന്നും പറയും. അപ്പം നമ്മൾ മരിച്ചീനി പിഴുതിട്ട് വരാം. നമുക്ക് തോനെയൊന്നും വേണ്ട, ഒരു കപ്പ മതി. അഞ്ചാറ് ഒരു മൂന്നാലെണ്ണം വീട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. കുഞ്ഞു കിഴങ്ങാത്. അപ്പോൾ ഒരു കിഴങ്ങും കൂടെ ഉണ്ടെങ്കിൽ മതി. അപ്പം ഇതൊക്കെ കൊടുത്തിട്ടേക്കുക കേട്ടോ. അപ്പം ഇതിലേതാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം തോണ്ടിയെടുത്തിട്ട് വരും. നമുക്ക് തോനെ വേണ്ടല്ലോ, ഒരെണ്ണം മതിയല്ലോ. കൂടെ തന്നെ റബ്ബറുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എന്റെ പഴയ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ തൊട്ടുമേളിൽ വനമാണ് കേട്ടോ. ഒരു കുഞ്ഞു വനമുണ്ടേ. അയ്യോ, കയറിയതോളൂ ഭയങ്കര കിതപ്പ്. പിന്നെ കണ്ടോ, ഞാൻ മുളക് കാണിച്ചു തരാം. ഭയങ്കര എരിയുള്ള മുളക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ ഈ മുളകിനെ ഭയങ്കര എരിയാണ് കേട്ടോ. ഒരു മുളക് ഇട്ടാൽ മതി. ഓ, ഇത്ര നല്ല മുള, മുറ്റിയ മുളകാണെങ്കിൽ ഒന്നും ഇടണ്ട, പകുതി ഇട്ടാൽ മതി. അയ്യോ, പറിച്ചോടനെ തൊട്ടുടനെ അതിഞ്ഞ് പോകുന്ന കേട്ടോ. ഭയങ്കര എരിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ ഇത്. അയ്യോ, ഇതിട്ട് മീൻ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ചത്തു. അന്താരി എരിയാണ് ഇതിന്.
ആ അയ്യോ കിതയ്ക്കാണ്. കയറിയപ്പോഴേ ഇനി വീട്ടിൻ്റെ മുകളിൽ കയറണം. അപ്പോൾ കയറിയപ്പോൾ കിതച്ചു പോയി. ഇനി നമുക്കൊരു നമുക്ക് പിഴാനുള്ളൊരു കപ്പ കണ്ടുപിടിക്കാം. വായോ, നമുക്ക് കപ്പ കണ്ടുപിടിക്കാം. ഇതുണ്ടോ കപ്പയെല്ലാം മുറ്റി കേട്ടോ. ആ കൊടുത്ത ആൾക്ക് കാല് വയ്യാതെ നടക്കുക. അപ്പം അങ്ങേരെ ദൂരെ പിഴാനൊന്നും വന്നില്ല. അപ്പം നമ്മൾ അങ്ങ് മേളിൽ നിന്ന് എവിടെ നിന്നു, എനിക്ക് മുകളിലൊന്നും കയറാൻ വയ്യ, എന്നെ കൊണ്ട് വയ്യ മേളൊന്നും പോകാൻ. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കണേന്ന് പറഞ്ഞാൽ നിന്ന് തോണ്ടിയെടുക്കാം. അവർ കൊടുത്ത ആൾക്കാറിഞ്ഞൂടല്ലോ. ഒരു വിധത്തിൽ പറഞ്ഞാലൊരു അടിച്ചു മാറ്റില്ലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം നമുക്കേ ഇവിടെ നിന്നൊരു കപ്പ തോണ്ടിയെടുക്കാം. വായോ, നമുക്ക് കപ്പ തോണ്ടാം. ഇതിൻ്റെ മണ്ടയിലോട്ട് കയറി പോകുന്ന വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പിഴാനുള്ള ഒരു കപ്പയുടെ മൂട്ടിൽ നമ്മളെത്തി കേട്ടോ. വേണ്ട, നമുക്കിതിൻ്റെ മൂട്ടിൽ നിന്ന് ഒരു കിഴങ്ങ് തോണ്ടിയെടുക്കാം കേട്ടോ. ഇച്ചിരി പാടുള്ള കേസാണെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊന്ന് തോണ്ടി നോക്കിയാലോ. മണ്ണ് മാന്തിട്ടെ നമുക്ക് തോണ്ടി എടുക്കാം. നമുക്ക് തൽക്കാലം ഒരു കിഴങ്ങ് മതി, തോനിയൊന്നും വേണ്ട. അപ്പം അതാ ഇരിപ്പുണ്ട് കേട്ടോ. എലിയൊക്കെ മാന്തും പോലെ മാന്തും. എനിക്കെന്നെ ചിരി വന്നു കേട്ടോ. പണ്ട് ഞങ്ങൾക്ക് ഒത്തിരി കപ്പ കൃഷിയോ കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം റബ്ബർ ആദ്യം റബ്ബറായിരുന്നു കേട്ടോ. റബ്ബർ മുറിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ കപ്പ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ വന്ന് ഇതേപോലെ തോണ്ടിയെടുക്കുമായിരുന്നു കേട്ടോ. എൻ്റെ മെയിൻ പരിപാടി അതാ, കപ്പ തോണ്ടൽ. ചില ശീലങ്ങൾ നമ്മളെ വലുതായാലും വിട്ടുമാറൂലെന്ന് കേട്ടില്ലേ, അല്ലേ? അപ്പം അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് കിട്ടിയ കപ്പേനെ നമുക്കൊന്ന് വെട്ടി നോക്കിയാലോ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കയ്യിരിക്കുന്നുണ്ടോ കപ്പ?
ഇതാണ് നമ്മുടെ കപ്പ. പിഴുത് കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടമായി പോകും കേട്ടോ. കുറേ ഒത്തിരി കിഴങ്ങാണ്. അപ്പം അത്രയൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഓ, ഇത് ഭയങ്കര പാടുള്ള കേസാണെന്ന് തോന്നുന്നു. ഇതെവിടെ ഇരിക്കണമെന്ന് പോലും എനിക്കറിയാം വയ്യ. നമുക്ക് അത്യാവശ്യം ഒരു കൊച്ചു കിഴങ്ങ് മതി. കിട്ടി ഗായ്സ്, പൊട്ടിപ്പോയി കേട്ടോ. ഞാൻ മുറിച്ചെടുത്ത അച്ഛനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്നെ ഒതുക്കും. അച്ഛനുണ്ടല്ലോ ഇങ്ങനെയൊന്നും ചെയ്യണ ഇഷ്ടമല്ല കേട്ടോ. അച്ഛൻ പഴയ ആളല്ലേ, അച്ഛനിങ്ങനെയൊന്നും ചെയ്യണ ഇഷ്ടമല്ല. രാവിലെ മര്യാദയ്ക്ക് ചോദിച്ചതാ കപ്പ വേണോ ചീനി വേണോ. അപ്പം ഞാനാ പറഞ്ഞ വേണ്ട. പിന്നെ എനിക്ക് തോന്നി ഇച്ചിരി കപ്പ ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് തോന്നി, അങ്ങനെ വന്നതാ. അപ്പം ശരിയെന്നാ, അമ്മക്കൊരു കപ്പ കിട്ടി, ഇത് മതി. ഇപ്പം രണ്ടും മൂന്നെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്, മൂന്ന് ചെറുതും കൂടെ. അപ്പം ഇത് മതി, നമുക്ക് പോവാട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും കുഞ്ഞ് കപ്പ വീഴാനാണ് നീ അവിടെ നിന്ന് വന്നേന്ന്. താഴെ കിടക്കണൊക്കെ കൊടുത്തിട്ടേക്കാ. നമ്മൾ അതിൽ നിന്ന് തോണ്ടിയെടുക്കണം, മോശമല്ലേ. പിന്നെ അതിൽ നിന്ന് തോണ്ടാന്നാ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു മോശമല്ലേ, നമ്മളൊരാൾക്ക് കൊടുത്തിട്ടേക്കണേ അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ബായ്. അപ്പം ഇത്രയേ ഉള്ളൂ.